ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്ന സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പത്തനാപുരം ജനതാ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഫുട്വെയർ ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. മൂന്ന് ഒഴിവുകളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. സെക്യൂരിറ്റി വേക്കൻസിയാണ്. എറണാകുളമാണ്. എറണാകുളം, തൃപ്പൂണിത്തുറ, കാക്കനാട്, കളമശ്ശേരി, മൂവാറ്റുപുഴ, കോതമംഗലം, മുളന്തുരുത്തി, അങ്കമാലി, ആലുവ, വൈറ്റില തുടങ്ങിയവയാണ് ലൊക്കേഷൻ വരുന്നത്. ഏജ് ലിമിറ്റ് 23 മുതൽ 52 വരെ. 22,500 ആണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കളമശ്ശേരി ലൊക്കേഷനിൽ പാക്കിംഗ് ജോബ് അവൈലബിൾ ആണ്. 9 മണി മുതൽ 6 മണി വരെ ടൈം വരുന്നത്. 15,500 ആണ് സാലറി. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. കളമശ്ശേരി സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ട് വെയർ ഹൗസിലേക്ക് 10 വേക്കൻസി ഉണ്ട്. മെയിലിനാണ്. സാലറി 15. റൊട്ടേഷണൽ ഷിഫ്റ്റാണ്. ടുമാറോ, നാളെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. ഇടപ്പള്ളി ലൊക്കേഷനിൽ പാക്കിംഗ് ജോബ് അവൈലബിൾ ആണ്. മെയിൽസിനാണ്. ഏജ് വരുന്നത് ബിലോ 25 ആണ്. 7 മുതൽ 4 മണി വരെയും 3 മുതൽ 12 വരെയുമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് ഹബ് അസിസ്റ്റൻറ്റ് ടീം ലീഡറായിട്ടാണ്. മെയിൽസിനാണ് ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 28 മുതൽ 35 വരെ. 12 ടു 17 ആണ് സാലറി. PF, ESI ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. എക്സ്പീരിയൻസ് 3 മന്ത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. കമ്പ്യൂട്ടർ നോളജ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ വരുന്നത് ഓൾ കേരള. താല്പര്യമുള്ളവർക്ക് CV സെൻഡ് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.